പൊന്നുവാട്ട അമ്മ എന്നെ യാത്രയങ്ങു അമ്മ അമ്മേ അമ്മേടോന്നനാന്നാ റോബി റോബി കൈയിലെടുക്ക് അമ്മന്റെ പൊന്നുവാട്ട ഒന്ന് സൈഡ് ചെയ്യോ നിന്റെ കുക്കി വെടിയാ നമ്മൾ പ്രോസ്സ് ചെയ്യും നിങ്ങളുടെ കാര്യം ഒരു നല്ല കറണ്ട് ഉണ്ടാവും കാര്യ കാര്യങ്ങൾ അറിയോ ഒരു ട്യൂഡിയാട്ടോ എല്ലാം എല്ലാം ഇതിനെ യൂട്യൂബിൽ ഇടകളാ നിങ്ങൾ ഇറങ്ങണം ஒரு மின ോ കൊറേ വീഡിയോ ആയില്ലേ എനിക്ക് പറഞ്ഞു എന്തെങ്കിലും അല്ല ഇത് മാത്രം നടത്താമതി ആരുടെ ഞാൻ മാത്രം അവരെടുത്തു നിങ്ങളിങ്ങനെ ആർക്കമ്മിനോട് എടുക്കുന്നേ അമ്മ എന്താ സുര മിന്നു വരുവാപ്പുവാ ആരേലും ഒക്കെ ഒന്ന് വിഷമിക്ക ഇങ്ങനൊന്നും മതി ഇതാരും എടുക്കാൻ ീ ട്രോഫി ആഹ് ഒന്ന് കഴിയേക്കുന്നത് ഞാനീ എനിക്കൊരു ഓഫറുണ്ടോ ആദ്യ അവന കൊടുത്തല്ലോ അമ്മ ഇത് മണയം വെക്കാൻ ചോദിച്ചാൽ മോളായിരുന്നു എവിടുന്നവ കളഞ്ഞിട്ട് ഈ മോളെ മോളെക്കാട്ടി എയ്യ നോളായിരുന്നു ഒറ്റേളു പറഞ്ഞു നീ കര നീങ്ങി മതി അല്ല ഇവിടെ നീങ്ങിയാതി നിജ നടക്കുന്ന എന്ന പൊന്നേ മുള എന്തോ കട നടുന്നാ ഇങ്ങ വാന്റെ കൂടെ വാ ഇതെന്തോ എല്ലാരത്തെ നിങ്ങൾ ഇങ്ങനെ അതക്കേറി മേലെ നീരെടക്കേ അതക്കേറി പോക്കത്തി കെട്ടോ ആ കട്ടിംഗ് കെടോ ബാക്കിൽ വരും മിന്നു ഞാൻ ഇതി കേരിക്കോട്ടെ ആ ബാക്കി പറയാൻ വരുമോ സന്തോഷം ഇതാ ആർന്ന് പിന്നാലെ വർത്താ ഇത് ചൊല്ലല്ലേ കേടിക്കോ ഒരു മിനിറ്റ് കേടാ മിന്നു മിന്നു

നിങ്ങളെ വിളിച്ചാ മതിയായിരുന്നു വീഡിയോ അമ്മന്റെ എല്ലാരും ഉമ്മ കൊടുത്ത ഉമ്മ കൊടുത്ത് വാവാക്ക് ഉമ്മ കൊടുത്ത് മ